Hi, hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. കാരണം എന്താ വെച്ചാൽ എപ്പോഴും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, മാം ഫേസിലുള്ള പാടുകളൊക്കെ നമുക്ക് മാറ്റാൻ നമ്മൾ എന്ത് ചെയ്യണം, വീട്ടിൽ തന്നെ നമുക്ക് സേഫായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല പാക്ക് പറഞ്ഞു തരണം എന്നുള്ളത് എപ്പോഴും എന്നോട് ചോദിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്. നമുക്ക് സേഫായിട്ട് കെമിക്കലൊന്നും തന്നെ ഇല്ലാതെ വീട്ടിൽ തന്നെ ഇരുന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാക്കാണ് കേട്ടോ. അത് പാടുകൾ മാത്രമല്ല, നമ്മുടെ സ്കിന്നിലുള്ള അൺഈവൺ സ്കിൻ ടോണിനെ ഈവൺ ആക്കി കൊണ്ടുപോകാനും അതുപോലെ തന്നെ എന്താ പറയുക, ചെറിയ ചെറിയ ഡാർക്ക് സ്പോട്ടൊക്കെ ഉണ്ട്, അതെല്ലാം ക്ലിയർ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന വളരെ സൂപ്പർബായിട്ടുള്ള ഒരു പാക്കാണ് നമ്മൾ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്കറിയാം, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം സ്കിന്നിനെ സംബന്ധിച്ച് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്കിൻ കെയർ റൊട്ടീൻ തന്നെയാണ് അല്ലേ. അപ്പോൾ അത് നമ്മൾ എന്തൊക്കെ പാക്ക് നമ്മൾ എന്ത് ചെയ്താലും സ്കിൻ കെയർ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ സ്കിൻ കെയർ വിട്ടിട്ടുള്ള ഒരു പരിപാടിയില്ല. ആദ്യം നമ്മൾ സ്കിൻ കെയർ ചെയ്തതിന് ശേഷം മാത്രമേ ബാക്കി കാര്യങ്ങളെല്ലാം ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ നിങ്ങളൊരു പാക്കൊക്കെ യൂസ് ചെയ്യുമ്പോൾ മിക്കവരും എന്നോട് ചോദിക്കാറുണ്ട്, ഞാൻ ഈ പാക്ക് ഇടാറുണ്ട്, ആ പാക്ക് ഇടാറുണ്ട് മാം, അപ്പോൾ പിന്നെ സ്കിൻ കെയർ ചെയ്തില്ലെങ്കിൽ വല്ല പ്രശ്നമുണ്ടോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടും കൂടിയിട്ടാണ് കേട്ടോ ഞാൻ എടുത്ത് പറയുന്നത്. സ്കിൻ കെയർ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ്. അത് basic skin care CTM cleanse tone moisturiser എന്നുള്ളത് ഞാൻ മോസ്റ്റ് ഓഫ് എൻ്റെ എല്ലാ വീഡിയോയിലും ഞാൻ എടുത്ത് പറയുന്ന കാര്യമാണ് CTM ചെയ്യാതിരിക്കരുത് എന്നുള്ളത്. അത് നമുക്ക് സ്കിന്നിന് ആവശ്യമുള്ള ഒരു ബേസിക് നീഡാണ്. അപ്പോൾ അത് നമ്മൾ തീർച്ചയായിട്ടും നമ്മളത് ചെയ്തേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, എല്ലാവരും CTM എന്നുള്ളത് ഫസ്റ്റ് ഫോളോ ചെയ്യുക. ഓക്കെ, പിന്നെ നമുക്കറിയാം നമ്മളുടെ ഏജിനനുസരിച്ച് നമ്മൾ സെറം അങ്ങനെ സംഭവങ്ങളെല്ലാം നമ്മൾ യൂസ് ചെയ്യാറുണ്ട് അല്ലേ. അപ്പോൾ അതെല്ലാം നമുക്ക് സ്കിൻ കെയറിൻ്റെ പാർട്ട് തന്നെയാണ്. നിങ്ങൾ വൈറ്റമിൻ സി എടുക്കുന്നതും അതുപോലെ കൊളോജിൻ ക്രീംസ് യൂസ് ചെയ്യുന്നതും ഒക്കെ നമുക്കിതിൻ്റെ ഒരു പാർട്ടായിട്ട് തന്നെയാണ് പോകുന്നത്. എങ്കിൽ കൂടെ നമുക്ക് ഇതുപോലെയുള്ള പാക്കുകൾ നമ്മൾ കുറച്ചും കൂടെ എന്താ പറയുക ബെറ്റർ ആയിരിക്കും. അതായത് നമ്മുടെ സ്കിന്നിന് ചെറിയ ചെറിയ പാടുകളുണ്ടെങ്കിലും അതുപോലെ ടാൻ ഉള്ളവർക്കാണെങ്കിലും ശരി, നമ്മൾ സ്കിന്നിനെ ഒന്നും കൂടെ ബ്രൈറ്റ് ആക്കുക ഒക്കെ നമ്മൾ ചെയ്യുന്ന സ്കിൻ കെയർ റൊട്ടീൻ്റെ കൂടെ തന്നെ നിങ്ങൾ ഇതുപോലെ ഉള്ള നല്ല പാക്കുകൾ, നിങ്ങളുടെ പ്രശ്നം എന്തോ അതിനുള്ള പാക്ക് കേട്ടോ. ഒരുപാട് പാടുകളുള്ളവരാണ്, സ്കിൻ ടോൺ അൺഈവൺ ആണ് എന്നൊക്കെയുള്ളവർക്ക് എന്താ പറയുക, നമുക്കിതുപോലത്തെ പാക്കുകൾ എടുക്കാം. അതല്ലാത്തവർക്ക് പല രീതിയിലുള്ള പാക്ക് എന്താണോ നമുക്ക് വേണ്ടത് അതിനനുസരിച്ച്. ചിലപ്പോൾ റിങ്കിൾസ് വന്നവരാണെങ്കിൽ ഭയങ്കര റിങ്കിൾസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള പാക്കുകളൊക്കെ ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലത്തെ എടുക്കാം. അതല്ലാത്തവർക്ക് ഇതുപോലെ എന്താ പറയുക, എന്തെങ്കിലും മാർക്സ് പാടുകളൊക്കെ ഉള്ളവർക്ക് അങ്ങനെയുള്ളത് എടുക്കാം. അപ്പോൾ നമുക്ക് എന്താണോ പ്രശ്നം അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ പാക്കാണെങ്കിലും യൂസ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ആകാംക്ഷയോട് കൂടിയിട്ട് കാത്തിരിക്കുമായിരിക്കും, മാം എന്താണ് പറയാൻ പോകുന്നത്, എന്താണ് പാക്ക് എന്നുള്ളത്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പാക്കും കൂടിയിട്ടാണ് കേട്ടോ. നമുക്കറിയാം നമ്മൾ അരി ഉഴുന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ദോശ, ഇഡ്ഡലി ഇത് മാത്രമേ നമുക്ക് ഓർമ്മ വരാറുള്ളൂ അല്ലേ? അപ്പോൾ നമുക്ക് നമ്മളുടെ വീട്ടിൽ തന്നെയുള്ള ഒത്തിരി ഒത്തിരി നമ്മൾ കഴിക്കുക, നമ്മൾ ഈ പറഞ്ഞ പോലെ ഫുഡ് കഴിക്കാനായിക്കോട്ടെ, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളുടെ വീട്ടിൽ കാണുന്ന, നമ്മളുടെ അടുക്കളയിൽ കാണുന്ന നമ്മുടെ വെജിറ്റബിൾസ് ആയിക്കോട്ടെ, എല്ലാ സംഭവങ്ങളും നമുക്ക് എന്താ പറയുക ബ്യൂട്ടി ഇൻഗ്രീഡിയൻസ് തന്നെയാണ്. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതെല്ലാം നമ്മളുടെ വീട്ടിൽ എപ്പോഴും കാണുന്ന സംഭവമാണ്. അപ്പോൾ അരി ഉഴുന്നൊക്കെ വെച്ചിട്ടാണ് നമ്മളിന്ന് പാക്ക് റെഡിയാക്കുന്നത് കേട്ടോ. കാരണം അരി എന്ന് പറയുന്നത് അറിയാം, നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റ് ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് അല്ലേ? റൈസ് എപ്പോഴും, റൈസ് വാട്ടർ ആയിക്കോട്ടെ റൈസ് ആയിക്കോട്ടെ, എപ്പോഴും നമ്മളുടെ സ്കിന്നിനെ ഒന്നുകൂടെ ബെറ്റർ ആക്കാൻ ഒത്തിരി ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന സംഭവമാണ്. അത് മാത്രമല്ല അൺഈവൺ സ്കിൻ ടോണിനെ ഈവൺ ആക്കി കൊണ്ടുവരാനെല്ലാം തന്നെ നമുക്ക് റൈസ് ഭയങ്കര ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ്. അതുപോലെയാണ് നമ്മളുടെ വീട്ടിലുള്ള ഉഴുന്ന്, നമ്മൾ വീട്ടിലുള്ള, അതായത് നമ്മൾ ദോശയും ഇഡലിയും ഒക്കെ ഉണ്ടാക്കുന്ന ഉഴുന്നും നമ്മളുടെ സ്കിന്നിനെ ഈ പറഞ്ഞ പോലെ പാടുകളായിക്കോട്ടെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഒരുപാട് വ്യത്യാസം കൊണ്ടുവരാൻ പറ്റുന്നതാണ് ഉഴുന്ന് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് എടുക്കണം എന്നല്ല പറയുന്നത്, നമുക്ക് കുറേശ്ശെയായിട്ട്, അതായത് നമുക്കൊരു പച്ചരി ആണെന്നുണ്ടെങ്കിലല്ല, പച്ചരിയാണ് നമ്മൾ വീട്ടിലെടുക്കേണ്ടത് കേട്ടോ. സോറി, യൂസ് ചെയ്യേണ്ടത് ഇതിന് വേണ്ടിയിട്ട്. സാധാരണ എനിക്കറിയില്ല, റെഡ് റൈസ് ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള റൈസ് എടുക്കാതെ വൈറ്റ് റൈസ്, അതേ പച്ചരി, ബാസ്മതി അല്ല പച്ചരി, അത് തന്നെ എടുക്കുക. അതൊരു എന്താ പറയുക, ഒരു 2 സ്പൂൺ പച്ചരി നന്നായിട്ട് എന്താ പറയുക കുതിർക്കാനായിട്ട് വെക്കണം. അതിന് മുമ്പായിട്ട് അതിൻ്റെ കൂടെ സെയിം അളവിൽ 2 സ്പൂൺ നിങ്ങൾ ഉഴുന്നും കൂടി എടുക്കാം. ഇത് രണ്ടും കൂടി പാലിൽ വേണം നമ്മൾ സോക്ക് ചെയ്യേണ്ടത് കേട്ടോ. പാല് കുറച്ച് ഒഴിച്ചിട്ട്, റോ മിൽക്ക്, നമ്മുടെ വീട്ടിലെപ്പോഴും കിച്ചണിൽ പാലുണ്ടല്ലോ. ഈ പാക്ക് നിങ്ങൾക്ക് കൂടുതൽ എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ റൈസിൻ്റെയും ഉഴുന്നിൻ്റെയും അളവ് കുറച്ച് കൂട്ടിയിടാം. എന്നിട്ട് അതിലേക്ക് ആ ഒരു എന്താ പറയുക, ആ കുതിരാൻ ആവശ്യമുള്ള മിൽക്കാണ് നമ്മൾ ഒഴിക്കേണ്ടത് കേട്ടോ. ഒരുപാട് ഇങ്ങനെ നിറച്ച് വെക്കണമെന്നില്ല. ഇതൊന്ന് സോക്ക് ചെയ്ത് വരാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. തലേ ദിവസം വെച്ചിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. എന്നിട്ട് സോക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ വീട്ടിലെപ്പോഴും കിച്ചണിൽ കാണുന്ന വെജിറ്റബിൾസ്, അതായത് ഉരുളക്കിഴങ്ങ്, പൊട്ടറ്റോ ഇല്ലാത്ത വീടില്ല. സോ ഒരു പൊട്ടറ്റോ എടുക്കുക. എന്നിട്ട് ഇത് നല്ലപോലെ എന്താ പറയുക, ജ്യൂസ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്താലും മതി. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ജ്യൂസ് പോലെ അടിച്ചെടുക്കുക, ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ ജ്യൂസ് നമുക്ക് ആവശ്യമില്ല, അതിൻ്റെ സ്റ്റാർച്ചാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ അത് മാത്രമായിട്ട് സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വയ്ക്കുക. ഇതിലേക്ക് നമ്മൾ കുറച്ച് തൈര്, നല്ല ഇച്ചിരി പണിയുണ്ട് കേട്ടോ, ഇച്ചിരി തൈരും ഇച്ചിരി ഹണിയും, ഇതെല്ലാം പക്ഷെ വീട്ടിൽ കിട്ടുന്ന സംഭവമാണെന്ന് കൂടി ഓർക്കണം കേട്ടോ. അല്ലാതെ നമുക്ക് എന്താ പറയുക, ബുദ്ധിമുട്ടി നമ്മൾ ഷോപ്പിൽ പോയി പറയുമ്പോൾ ഇത്രയും സാധനങ്ങൾ വരുന്നുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ അത്രയും ഒത്തിരി ഒന്നും ഇല്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഒത്തിരി ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് വേണ്ടത് അരി വേണം, ഉഴുന്ന് വേണം, ഇത് രണ്ടും നമ്മൾ വീട്ടിലുണ്ട്. അത് നിങ്ങളൊരു 2-ഓ 3-ഓ സ്പൂൺ എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇച്ചിരി കൂടിപ്പോയാലും വലിയ പ്രശ്നമൊന്നുമില്ല. 2-ഓ 3-ഓ സ്പൂൺ എടുക്കുക, ഉഴുന്ന് 2-ഓ 3-ഓ സ്പൂൺ, രണ്ടും ഈക്വലായിട്ട് എടുത്താൽ മതി. പാലിൽ കുതിർത്ത് വെക്കുക, തലേന്ന് ഫ്രിഡ്ജിൽ വെക്കുക. Then അതിന് ശേഷം നമുക്ക് നെക്സ്റ്റ് ഡേ നമുക്കിതുപോലെ ഒരു പൊട്ടറ്റോ എടുത്ത് ഒന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുക. Then അതിൻ്റെ സ്റ്റാർച്ച് മാത്രം എടുക്കുക, ജ്യൂസ് ആവശ്യമില്ല. അത് ഇതിലേക്ക് ഇടുക. Then അതിലേക്ക് നമ്മൾ കുറച്ച് ഹണി വേണം, അതുപോലെ കുറച്ച് കേട്. ഹണി അറിയാം, നമ്മളെ സ്കിന്നിന് എപ്പോഴും ഇതുപോലെയുള്ള എന്താ പറയുക, സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടാനൊക്കെ നമ്മൾ ഹണി ഏത് പാക്കിൻ്റെ കൂടെയും നമ്മൾ ഹണി യൂസ് ചെയ്യാറുണ്ട് അല്ലേ. അതുപോലെ തന്നെ കേടും എല്ലാ പാക്കിൻ്റെയും കൂടെ യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ എനിക്കിതിനകത്ത് ചെറിയൊരു പ്രോബ്ലം തോന്നുന്നത്, ഒരുപാട് ഓയിലി ആയിട്ടുള്ളവരാണെങ്കിൽ കേട് അവോയ്ഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത് ചിലവർക്ക് അത് ഓക്കെ ആവില്ല. കേട് ചിലവർക്ക് എന്താ പറയുക, ഇച്ചിങ്ങൊക്കെ ഉണ്ടാക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ സ്യൂട്ട് ആവണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ആർക്കെങ്കിലും ഈ തൈര് വെച്ചിട്ട്, അതേ കേട് അതേ തൈര് വെച്ചിട്ട് പാക്ക് ഇടുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തൈര് ഒഴിവാക്കിക്കോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തൈരും കൂടി ഇതിലേക്ക് വേണം കേട്ടോ. കുറച്ചും കൂടെ കട്ടിയുള്ള കേടായിരിക്കണം കേട്ടോ. യോഗേർട്ട് പോലത്തെ കുറച്ചും കൂടെ കട്ടിയായിട്ട്, അതായത് സാധാരണ നമ്മൾ വീട്ടിലുള്ള തൈര് എന്ന് പറയുമ്പോൾ ഇച്ചിരി ലൂസായിരിക്കുമല്ലോ, അങ്ങനെ അല്ലാത്തത് എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. അതെടുക്കുക. തന്നെ ഇതെല്ലാം കൂടെ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അടിച്ചെടുക്കുക. മനസ്സിലായോ? അപ്പോൾ പാലിലാണ് നമ്മൾ കുതിർക്കുന്നത് റൈസ്. അതിലേക്ക് നമ്മൾ എന്ത് ചേർത്തു? പാലിൽ നമ്മൾ പച്ചരി ഉഴുന്നിട്ട് നന്നായിട്ട് കുതിർക്കുക. Then അതിലേക്ക് നമ്മൾ നമ്മുടെ പൊട്ടറ്റോ, ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്ത് അതിൻ്റെ സ്റ്റാർച്ച് മാത്രം അതിലേക്ക് ഇട്ടു. Then അതിലേക്ക് നമ്മൾ കുറച്ച് ഹണി, then കേട്, ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നമ്മൾ ഫേസ് നല്ലപോലെ വൃത്തിയാക്കുക, നല്ലപോലെ ക്ലീൻ, അതേ ക്ലെൻസ് ചെയ്ത് ക്ലീൻ ചെയ്തതിന് ശേഷം ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. 10 മുതൽ 20 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ വാഷ് ഔട്ട് ചെയ്ത് കളയുക. സോ ഇതൊരു ആഴ്ചയിൽ 3 പ്രാവശ്യമെങ്കിലും നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നല്ലതായിരിക്കും. അത്രയും നമുക്ക് റിസൾട്ടാണ്. കാരണം ഇതിനകത്തുള്ള ഓരോ ഇൻഗ്രീഡിയൻസും നമ്മളുടെ സ്കിന്നിനും നമ്മുടെ സൗന്ദര്യത്തിനും അത്രമാത്രം എൻഹാൻസ് ചെയ്യിപ്പിക്കാൻ കഴിവുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുള്ള സംഭവമൊന്നുമില്ല. കേൾക്കുമ്പോൾ കുറേ കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് ചിലപ്പോൾ തോന്നും ഇത്രയൊക്കെ ഉണ്ടോ എന്നുള്ളത് തോന്നും. പക്ഷേ ഇതെല്ലാം തന്നെ നമ്മുടെ എപ്പോഴും നമ്മുടെ കിച്ചണിലുള്ള സാധനങ്ങളാണല്ലോ. ഇതെല്ലാം കുറേശ്ശെ ഇടണമെന്നേ ഉള്ളൂ. അതിൽ കുറച്ച് നമുക്ക് പണി വരുന്നത് പൊട്ടറ്റോ ഒന്ന് ജ്യൂസ് ഒക്കെ ആക്കി മാറ്റണം. അതായത് പൊട്ടറ്റോ ഒന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ട് അതിൻ്റെ സ്റ്റാർച്ച് മാത്രം സെപ്പറേറ്റ്. അത് കുറച്ച് സമയം അത് ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇങ്ങനെ വെള്ളം മേളിലേക്ക് വരും. പൊട്ടറ്റോ അടിക്കുമ്പോൾ നിങ്ങൾ കുറച്ച് വെള്ളം ഒഴിച്ച് അടിച്ചു. അപ്പോൾ വെള്ളം ഒഴിച്ച് അടിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ ഇതിൻ്റെ സ്റ്റാർച്ച് താഴെ വരും. അപ്പോൾ നമുക്ക് അത് മാത്രം എടുത്തിട്ട് നമുക്കിതുപോലെ ഇട്ട് ചെയ്യാവുന്നതാണ്. സോ വളരെ, കാരണം പാടുകളുള്ളവർക്കും ഡാർക്ക് സ്പോട്ട് ഉള്ളവർക്കും അൺഈവൺ സ്കിൻ ടോൺ ഉള്ളവർക്കൊക്കെ നല്ലൊരു റിസൾട്ടായിരിക്കും കേട്ടോ. ചെയ്ത് നോക്കൂ, ആഴ്ചയിൽ 3 ദിവസം. കാരണം നമുക്കിത് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇതിനകത്ത് നമുക്ക് കെമിക്കൽസോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. അപ്പോൾ നമ്മൾ ഒത്തിരി ടെൻഷൻ അടിക്കുകയോ പേടിക്കുകയോ ഒന്നും വേണ്ട.
എന്തായാലും എല്ലാവരും അത് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് എങ്ങനെയുണ്ട് എന്നുള്ള റിസൾട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക മുഴുവൻ. എപ്പോഴും ഞാൻ പറയും, വീഡിയോ കാണുമ്പോൾ മുഴുവനായിട്ട് കാണുക കേട്ടോ. അതുകൊണ്ട് പലർക്കും ഇടയ്ക്ക് വെച്ച് കാണുമ്പോൾ പല പല ഡൗട്ട്സും വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള നല്ല നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന രീതിയിലുള്ള ഒത്തിരി നല്ല വീഡിയോസായിട്ടായിരിക്കും നമ്മൾ ഇനിയും കാണുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ. ഒരുപാട് ബ്യൂട്ടി നോളേജാണ് നമ്മളുടെ വീഡിയോസിലൂടെ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് തരുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകട്ടെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ, നിങ്ങൾക്ക് എന്താണോ അറിയണമെന്ന് ആഗ്രഹിക്കുന്നത് കമൻറ്റ് ചെയ്ത് പറയുകയും ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye bye, thank you.